ഗ്ലേസിയറും ഗേസറുകളും കേട്ടിട്ടുണ്ടോ? ഒന്നിൽ തണുപ്പുരുകുന്നു, മറ്റൊന്നിൽ ചൂടുണ്ടാകുന്നു. ഈ രണ്ട് പ്രകൃതിയിലുള്ള അത്ഭുതങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്കിന്ന് മനസ്സിലാക്കാം. Welcome back to my channel.
Glacier എന്നത് എന്താണ്? Glacier എന്നത് ഏതു പ്രദേശത്താണ് ഉണ്ടാവുന്നത്? വളരെ തണുത്ത പ്രദേശങ്ങളിലാണ് ഗ്ലേസിയറുകൾ ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് അന്റാർട്ടിക്ക, ഹിമാലയാസ്. പല വർഷങ്ങളായി അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന മഞ്ഞ് ഉരുകാതെ കട്ടിയാവുകയും അതിനുശേഷം പതുക്കെ താഴേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അതാണ് Glacier. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ ഏറ്റവും വലിയ സ്രോതസ്സുകളാണ് ഗ്ലേഷ്യറുകൾ. പല ഗ്ലേഷ്യറുകളും നദികളുടെ ഉറവിടങ്ങളുമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗ്ലേഷ്യറാണ് സിയാച്ചിൻ Glacier. സിയാച്ചിൻ Glacier ഭൂമിയിലെ മൂന്നാം ധ്രുവം എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി കൂടിയാണ് സിയാച്ചിൻ Glacier. സിയാച്ചിൻ ഗ്ലേഷ്യറിൽ നിന്ന് ഉദ്ഭവിക്കുന്ന നദിയാണ് ന്യൂബ്ര.
ഇനി ഗെയ്സറിലേക്ക് വരാം. ഗെയ്സർ അഥവാ ഹോട്ട് സ്പ്രിംഗ്. എന്താണ് ഗെയ്സറുകൾ?
ഭൂമിക്കടിയിൽ നിന്ന് മുകളിലേക്ക് ചീറ്റിത്തെറിക്കുന്ന ചൂട് നീരുറവകളാണ് ഗെയ്സറുകൾ. മഴവെള്ളമോ ഉപരിതല ജലമോ ഭൂവൽക്കത്തിനിടയിൽ കാണപ്പെടുന്ന ചെറുവിള്ളലുകളിലൂടെ ഭൂഗർഭ പാറകളിൽ എത്തുന്നു. ഈ ജലം ഭൂമിയുടെ അകക്കാമ്പിൽ നിന്ന് പ്രസരിക്കുന്ന താപം കാരണം ചൂടാകുന്നു. അതിനോടൊപ്പം ജലവും ചൂടാകുന്നു. എന്നിട്ട് ചൂടായ ജലം സാന്ദ്രത കുറഞ്ഞ് വീണ്ടും വിള്ളലുകളുടെയും മറ്റോ സഹായത്തോടെ പുറത്തേക്ക് ശക്തിയായി പ്രവഹിക്കുന്നു. ഇതാണ് ഗെയ്സർ. ഇത്തരത്തിൽ ഭൂവൽക്കത്തിനുള്ളിൽ നിന്ന് വരുന്ന ഉയർന്ന താപത്തിലുള്ള ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ് ജിയോ തെർമൽ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ലോകപ്രശസ്തമായ ഗെയ്സർ ഓൾഡ് ഫെയ്ത്ത്ഫുൾ സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഗ്ലേസറും ഗെയ്സറും പ്രകൃതി പ്രതിഭാസങ്ങളുടെ രണ്ട് വശങ്ങളാണ്. ഒന്ന് തണുപ്പിൻ്റെ ശാന്തതയാണെങ്കിൽ മറ്റൊന്ന് ചൂടിൻ്റെ വന്യതയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.